പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters ആദ്യ വിജയം ISL 11-ാം സീസണിൽ നേടിയെടുത്തത് ഈസ്റ്റ് ബംഗാളിനെതിരെയായിരുന്നു. പിന്നീടുള്ള ഇന്നലെ നടന്ന മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനൊരു സമനിലയായിരുന്നു നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈസ്റ്റ് ബംഗാൾ കളിച്ച 3 മത്സരത്തിൽ 3ഉം അവർ പരാജയപ്പെട്ടു. എന്നാൽ ഈസ്റ്റ് ബംഗാളിന്റെ നിലവിലെ പരിശീലകൻ ഇപ്പോൾ രാജിവെച്ചിരിക്കുന്നു. ഈസ്റ്റ് ബംഗാളിൽ നിന്നും ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകൻ ഇപ്പോൾ അദ്ദേഹം കോച്ചിന്റെ സ്ഥാനം ഒഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായി ഇവാൻ വുക്കോമനോവിച്ചിനെ, അതായത് ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ചിനെ കൊണ്ടുവരണമെന്നാണ് ഈസ്റ്റ് ബംഗാളിന്റെ ആരാധകർ ഇപ്പോൾ ആവശ്യം ഉന്നയിക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഇവാൻ വുക്കോമനോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുന്ന കാലത്ത് നമുക്കറിയാം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടാൽ അതിന്റെ അർത്ഥം ഇന്ത്യ വിട്ടു എന്നാണെന്ന് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞിരുന്നു. എന്തായാലും ഇവാൻ വുക്കോമനോവിച്ചിനെ ഇനി എങ്ങനെ അവർ കൊണ്ടുവരുമെന്നതൊക്കെ നമ്മൾ കണ്ടറിയേണ്ട ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും ഈസ്റ്റ് ബംഗാളിന്റെ പരിശീലകനായി ഇവാൻ വുക്കോമനോവിച്ചിനെ കൊണ്ടുവരണമെന്നാണ് ഈസ്റ്റ് ബംഗാളിന്റെ മിക്ക ആരാധകരും ഇപ്പോൾ ആവശ്യം ഉന്നയിക്കുന്നത്. ഇതിപ്പോൾ വലിയ വാർത്ത തന്നെ ആയിക്കഴിഞ്ഞിട്ടുണ്ട്. കാരണം എക്സ് അക്കൗണ്ടുകളൊക്കെ ഈ വാർത്ത ഇപ്പോൾ പങ്കുവെക്കുന്നുമുണ്ട്. എന്തായാലും ഇവാൻ വുക്കോമനോവിച്ചിനെ അവർക്ക് ലഭിച്ചാൽ അത് അവർക്ക് കിട്ടുന്ന ഒരു ലോട്ടറി തന്നെ ആയിരിക്കും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിനെ അദ്ദേഹം പരിശീലിപ്പിച്ചത് 3 സീസണുകളിലാണ്. ആ 3 സീസണുകളിലും ബ്ലാസ്റ്റേഴ്സിനെ പ്ലേ ഓഫിലേക്ക് എത്തിക്കാൻ ഇവാൻ വുക്കോമനോവിച്ചിന് സാധിച്ചു എന്നതാണ് അദ്ദേഹത്തിന്റെ എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ ഇവാൻ വുക്കോമനോവിച്ചിനെ നോട്ടമിട്ടിട്ടുണ്ടെന്നുള്ളൊരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും അവരുടെ നിലവിലെ പരിശീലകൻ ഇപ്പോൾ രാജിവെച്ച് പുറത്തു പോയിട്ടുണ്ട്. ഇനി ഇവാൻ വുക്കോമനോവിച്ചിനെയാണ് അവർ സ്വന്തമാക്കാനായി ശ്രമിക്കുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈസ്റ്റ് ബംഗാളിന്റെ ഒട്ടുമിക്ക ആരാധകരുടെയും ആവശ്യം ഇവാൻ വുക്കോമനോവിച്ചിനെ കൊണ്ടുവരണമെന്ന് തന്നെയാണ്. എന്തായാലും ഈസ്റ്റ് ബംഗാളിന്റെ നിലവിലെ പരിശീലകൻ അങ്ങനെ പുറത്തു പോയിരിക്കുന്നു.